ഒരു കാലത്ത് യുപി രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിച്ചിരുന്നത് മുലായം സിംഗ് യാദവും അദ്ദേഹത്തിന്റെ സമാജ്വാദി പാർട്ടിയുമാണ്. അതികായനായ മുലായം സിംഗ് യാദവ്. LK Advani യുപിയിൽ രഥയാത്ര നടത്തിയപ്പോൾ മുലായം സിംഗ് യാദവ് മുഖ്യമന്ത്രിയായി. അദ്ദേഹം ആ രഥയാത്ര തടഞ്ഞു. LK അദ്വാനിയുടെ രഥയാത്ര തടയാനുള്ള ചങ്കുറപ്പ് മുലായം സിംഗ് യാദവിന് ഉണ്ടായിരുന്നു. സമാജ്വാദി പാർട്ടി യുപിയിലെ പ്രധാന കക്ഷിയായി മാറുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങളുടെയും ദളിതരുടെയും പാർട്ടിയായി സമാജ്വാദി പാർട്ടി അതിവേഗം മാറി. പക്ഷേ മുലായം സിംഗ് യാദവിന്റെ പിൻഗാമിയായി അഖിലേഷ് യാദവ് എത്തിയപ്പോൾ രാഷ്ട്രീയ പക്വത കുറവ് ആദ്യഘട്ടങ്ങളിൽ അഖിലേഷിന് ഉണ്ടായിരുന്നു. പലപ്പോഴും പിതാവിനെ ധിക്കരിച്ചുകൊണ്ട് തീരുമാനങ്ങളെടുത്തു അഖിലേഷ്. പിതാവും അഖിലേഷും തമ്മിൽ തെറ്റിയെന്ന വാർത്ത പലപ്പോഴും വന്നു. ഇത് യുപിയെ BJPക്ക് വളക്കൂറുള്ള മണ്ണാക്കി മാറ്റി. സമാജ്വാദി പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ, ന്യൂനപക്ഷങ്ങളെ അടുപ്പിച്ചു നിർത്തുന്നതിൽ സമാജ്വാദി പാർട്ടി കാണിച്ച അലംഭാവം, ഇതൊക്കെയാണ് അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിക്ക് വിനയായി മാറിയത്. കിട്ടിയ അവസരം മുതലാക്കി യോഗി യുപിയുടെ അധികാരം പിടിച്ചെടുത്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിൽ മിന്നുന്ന വിജയമാണ് യോഗിയുടെ കീഴിൽ BJP സ്വന്തമാക്കിയത്. മിന്നുന്ന വിജയം തന്നെയാണ്. അത് BJPയെ അധികാരത്തിലെത്തിക്കാൻ ഏറെ സഹായിക്കുകയും ചെയ്തു. പക്ഷേ ഇത്തവണ കളികൾ മാറുകയാണ്. യുപിയിൽ അഖിലേഷ് യാദവ് പുതിയ താരോദയമായി മാറിയിരിക്കുന്നു. india മുന്നണി അഖിലേഷ് യാദവിന്റെ കൂടെ നിന്നാണ് യുപിയിൽ മത്സരിക്കുന്നത്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും കൈകോർത്തതോടെ യോഗിയുടെ കാറ്റ് തീർന്നിരിക്കുന്നു. യോഗിയുടെ വെടി തീർന്നിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മോദിയുടെയും യോഗിയുടെയും തെരഞ്ഞെടുപ്പ് റാലികളിൽ കാണാത്ത ജനം അഖിലേഷ് യാദവിന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉണ്ടാകുന്നു. ബാരിക്കേഡുകൾ തകർത്ത് ജനം അഖിലേഷിനെ വാരിപ്പുണരുന്നു. ഇതാണ് യുപിയിലെ ഇപ്പോഴത്തെ കാഴ്ച. എല്ലാ സർവേകളും പറയുന്നത് india മുന്നണി 80 സീറ്റുള്ള യുപിയിൽ പകുതിയിലധികം സീറ്റുകൾ നേടും എന്നാണ്. 40-നും 43-നും ഇടയ്ക്ക് സീറ്റ് യുപിയിൽ india മുന്നണി അഖിലേഷിന്റെ ശക്തിയിൽ നേടുമെന്ന് സർവേകൾ പറയുന്നു. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് india മുന്നണിക്ക് വലിയ നേട്ടമാകുമെന്ന് സർവേകളിൽ പറയുന്നു. അങ്ങനെയൊക്കെ സർവേകളിൽ പറയുമ്പോൾ യോഗിയും മോദിയും തലപുകഞ്ഞ് ആലോചിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അഖിലേഷ് യാദവ് എന്ന ചെറുപ്പക്കാരൻ യുപിയുടെ ഹൃദയം കവർന്നിരിക്കുന്നു. അതിവേഗം സമാജ്വാദി പാർട്ടി മുന്നോട്ട് കുതിക്കുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉടനീളം മോദിയെയും യോഗിയെയും അറ്റാക്ക് ചെയ്തുള്ള പ്രസംഗങ്ങളാണ്. ന്യൂനപക്ഷവും ദളിതരും ഒക്കെ ആ യുവാവിന്റെ കീഴിൽ അണിനിരക്കുന്നു. അദ്ദേഹത്തെ ഒന്ന് തൊടാൻ, ഒന്ന് കാണാൻ തിക്കിത്തിരക്കി ജനമെത്തുന്നു. ജനസാഗരം തന്നെ എത്തുന്നു. ഇതാണ് യോഗിയെയും മോദിയെയും അസ്വസ്ഥരാക്കി മാറ്റുന്നത്. UP Akhilesh യാദവിന്റെ കുടക്കീഴിൽ അണിനിരന്നിരിക്കുന്നു.
മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി, യോഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി. യുപിയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. യുപിയിലെ സർക്കാർ വിദ്യാലയങ്ങൾ അപര്യാപ്തമാണ്. യുപിയിലെ ദളിതരും മുസ്ലിം സമുദായവും കടുത്ത അവഗണനയാണ് അനുഭവിക്കുന്നത്. ദളിതരെ കൂടെ കൂട്ടാൻ മതവിദ്വേഷ പ്രസംഗമൊക്കെ മോദി നടത്തിയെങ്കിലും മോദിയുടെ കള്ളത്തരം ദളിതർ തിരിച്ചറിഞ്ഞു. അവരെല്ലാവരും അഖിലേഷ് യാദവിന്റെ പിറകിലാണ്. അഖിലേഷ് യാദവ് യുപിയിൽ വല്ലാത്തൊരു കരിസ്മയായി മാറിയിരിക്കുന്നു. പണ്ടത്തെ മുലായം സിംഗ് യാദവിനെ പോലെ. മുലായം സിംഗ് യാദവ് ഗുസ്തിക്കാരനാണ്. എതിരാളികളെ മലർത്തിയടിക്കാൻ അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. അഖിലേഷ് യാദവും ഗുസ്തിപ്രിയനാണ്. യോഗിയെ മലർത്തിയടിച്ചിരിക്കുന്നു അഖിലേഷ് യാദവ്.